Kottayam ത്ത് ലോഡുമായി എത്തിയ ടിപ്പർ ലോറി വഴിയിൽ താഴ്ന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഉയർത്തിയപ്പോൾ ലോറിക്കടിയിൽ കിണർ. mannarkkad palli കണിയാംകുന്ന് റോഡിൽ വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം. കിണർ മൂടിയ കല്ലുകൾ അടർന്നു വീണതിനെ തുടർന്നാണ് ലോറിയുടെ പിൻവീലുകൾ കുഴിയിൽ ചാടിയത്. ലോറി സ്ഥലത്ത് നിന്ന് നീക്കിയതോടെ ഈ ഭാഗത്തെ മണ്ണും കല്ലും അടർന്ന് താഴേക്ക് പതിച്ചു. കിണർ പ്രത്യക്ഷപ്പെട്ടതോടെ സ്ഥലത്ത് ഏറെ നേരം ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടു. അടുത്തിടെ mannarkkad palli നൽകിയ സ്ഥലം കൂടി ഉൾപ്പെടുത്തി റോഡ് വീതി കൂട്ടിയിരുന്നു. എന്നാൽ ഇവിടെയൊരു കിണറുണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്ന് വാർഡ് കൗൺസിലർ ഫിലിപ്പ് പറഞ്ഞു.
ആ റോഡിന് നേരത്തെ വീതി കുറവായിരുന്നു. അത് പള്ളിയുടെ സ്ഥലം വിട്ടുകൊടുത്ത് നമുക്ക് റോഡിന് വീതി കൂടിക്കൂടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഒന്നും ഓർമ്മയിൽ ഇങ്ങനെ ഒരു കിണറിൻ്റെ കാര്യം അറിയാൻ മേല, കണ്ടിട്ടില്ല. ഇപ്പം ഒരു ലോറി വന്ന് അവിടെ താന്നത് പഴയ കാലത്തെ കല്ല് കീറി അത് അടച്ചിരുന്നതാണ്. ആ കല്ലൊരെണ്ണം അടന്നു പോയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു കിണർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം ആ ലോറി താന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതിപ്പോൾ ഉടൻ തന്നെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ വേസ്റ്റ് അടിച്ചിട്ട് ആ കിണർ ഉടൻ തന്നെ മൂടുക, മൂടാനുള്ള നടപടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പള്ളിയും തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇപ്പം തന്നെ മണ്ണടിച്ചത് മൂടുന്നതായിരിക്കും.
വർഷങ്ങളുടെ പഴക്കമുള്ള കിണറാണിതെന്നാണ് നിഗമനം. സ്ഥലം ഏറ്റെടുത്തപ്പോൾ മണ്ണിട്ട് കുഴിമൂടുന്നതിന് പകരം കരിങ്കൽ പാളി ഉപയോഗിച്ച് കിണർ മൂടിയതാണ് അപകടത്തിനിടയാക്കിയത്. രാത്രിയോടെ mannarkkad palli അധികൃതർ കിണർ മണ്ണിട്ട് മൂടി. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.